ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പരസ്യ പ്രചരണം അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം. സംസ്ഥാനത്ത് ഒപ്പത്തിനൊപ്പം മുന്നേറിയ ഊർജിത പ്രചാരണത്തിന്റെ കൊട്ടിക്കലാശം ആവേശത്തോടെ അവസാനിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് എല്ലാ മുന്നണികളും. PALAKKAD നിന്ന് അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, PALAKKAD ശക്തമായ ത്രികോണ മത്സരം തന്നെയാണ്. NDA സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന് വലിയ ജനസ്വീകാര്യതയുമുണ്ട്. എങ്ങനെ കാണാം?
തീർച്ചയായും ജില്ലയിൽ പരസ്യ പ്രചാരണം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. വലിയ രീതിയിലുള്ള ഒരു ആവേശമാണ് എല്ലാ പാർട്ടികൾക്കും മുന്നണികൾക്കും ഒക്കെ തന്നെയും ഉള്ളത്. PALAKKAD മണ്ഡലത്തെ എടുത്തു പറയുകയാണെങ്കിൽ PALAKKAD ശക്തമായ ത്രികോണ മത്സരം സംസ്ഥാനത്ത് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് PALAKKAD. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് തന്നെ കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു മണ്ഡലം എന്നുള്ള തരത്തിൽ പ്രചാരണവും അത്തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടന്നിരുന്നത്. പ്രത്യേകിച്ച് BJP യുടെ സാന്നിധ്യം തന്നെയാണ് PALAKKAD മണ്ഡലത്തിനെ ശ്രദ്ധേയമാക്കുന്നത് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തിലേറെ വോട്ടുകളാണ് PALAKKAD മണ്ഡലത്തിൽ BJP സമാഹരിച്ചത്. മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ BJP വിജയത്തിന്റെ തൊട്ടടുത്ത് വരെ എത്തുന്ന തരത്തിൽ PALAKKAD നിയമസഭാ മണ്ഡലത്തിലാണെങ്കിലും മലമ്പുഴയിലുമാണെങ്കിലും ഒക്കെ വലിയ രീതിയിൽ മുന്നേറുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു. ഇത്തവണ ഏതായാലും സി കൃഷ്ണകുമാർ എന്ന സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കിക്കൊണ്ടാണ്, അതായത് PALAKKAD നഗരസഭയിലെ വൈസ് ചെയർമാൻ ഉൾപ്പെടെ ആയിരുന്ന സി കൃഷ്ണകുമാറിനെ രംഗത്ത് ഇറക്കിക്കൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി മണ്ഡലത്തിൽ താമര വിരിയിക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് BJP ക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഏതായാലും അവർ അതിനുവേണ്ടി വലിയ രീതിയിലുള്ള പ്രയത്നവും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ BJP പ്രചാരണ രംഗത്ത് സജീവമായിരുന്നു. പിന്നീട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടി ഉണ്ടായതോടുകൂടെ തന്നെ എണ്ണയിട്ട യന്ത്രത്തെ പോലെ തന്നെയായിരുന്നു BJP പ്രവർത്തകർ മണ്ഡലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതേസമയം തന്നെ യു ഡി എഫിന്റെ വി കെ ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ വി കെ ശ്രീകണ്ഠൻ മൂന്നാമതാവും എന്നൊക്കെ തരത്തിൽ പ്രചാരണം ഉണ്ടായിരുന്നെങ്കിലും അട്ടിമറി വിജയം കഴിഞ്ഞ തവണ ശ്രീകണ്ഠന് ലഭിക്കുകയുണ്ടായി. ഇത്തവണയും തന്നെ അത്തരത്തിൽ മണ്ഡലത്തിലെ ജനങ്ങൾ വിജയിപ്പിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് വി കെ ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. എൽ ഡി എഫിലാണെങ്കിൽ യുവ നേതാക്കൾ പലരും ജില്ലയിൽ നിന്ന് തന്നെയുള്ള മണ്ഡലത്തിൽ നിന്നും തന്നെയുള്ള നേതാക്കളെ ആരെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ള തരത്തിൽ ആദ്യം അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അവരെയൊക്കെ തഴഞ്ഞുകൊണ്ടായിരുന്നു എ വിജയരാഘവൻ എന്ന മുതിർന്ന നേതാവിനെ തന്നെ സ്ഥാനാർത്ഥിയായി രംഗത്ത് എത്തിച്ചത്. ഏതായാലും എ വിജയരാഘവൻ സ്ഥാനാർത്ഥിയായതോടുകൂടെ തന്നെ സി പി എമ്മിനുള്ളിൽ വലിയ അമർഷവുമൊക്കെ പുകയുന്നുണ്ടായിരുന്നെങ്കിൽ പോലും ഇത്തരത്തിൽ മുതിർന്ന നേതാവ് മത്സരിക്കുന്നത് കൊണ്ട് തന്നെ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. ഏതായാലും ഇത്തവണ ജനങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സാഹചര്യമാണ് PALAKKAD മണ്ഡലത്തിൽ ഉള്ളത്. അതിൽ തന്നെ കഴിഞ്ഞ തവണ നമുക്കറിയാം, കഴിഞ്ഞ തവണ എല്ലാവരും ഈ വി കെ ശ്രീകണ്ഠൻ മൂന്നാമതാവും എന്നൊക്കെ പറഞ്ഞപ്പോഴായിരുന്നു ശ്രീകണ്ഠൻ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതായത് PALAKKAD ഇലെ ജനങ്ങൾ ഏതെങ്കിലും ഒരു പക്ഷത്തിനെ നോക്കി വോട്ട് ചെയ്യുന്ന തരത്തിലല്ല, അവർ കൃത്യമായി തന്നെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തിയതിനു ശേഷം വോട്ട് ചെയ്യുന്ന ആളുകളാണ് എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ എത്തിയ, അല്ലെങ്കിൽ അത്തരത്തിലായിരുന്നു കഴിഞ്ഞ തവണത്തെ ആ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ മണ്ഡലത്തിലെ മനസ്സിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇത്തവണ ഏതായാലും മണ്ഡലത്തിൽ BJP വികസനം പറഞ്ഞുകൊണ്ട് വോട്ട് തേടുന്നു എന്നുള്ളതാണ്. നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ നാലാമതും BJP അധികാരത്തിൽ വരുമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ ഒരു പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതുണ്ട്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിന്റെ വികസനം യാഥാർത്ഥ്യമാവണമെങ്കിൽ അതിന് BJP സ്ഥാനാർത്ഥി വിജയിക്കണം. മാത്രമല്ല BJP നരേന്ദ്രമോദിയുമായി വളരെ അടുപ്പമുള്ള ഒരു വ്യക്തി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുകയാണെങ്കിൽ മണ്ഡലത്തിന്റെ വികസനം കുറച്ചുകൂടെ അനായാസമായിരിക്കും, വളരെ വേഗത്തിൽ തന്നെ അത് നടക്കും എന്നുള്ളതാണ് BJP പ്രചാരണ വിഷയമാക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ പത്ത് വർഷ കാലയളവിൽ നരേന്ദ്രമോദി സർക്കാർ PALAKKAD ജില്ലയ്ക്ക് നൽകിയിട്ടുള്ള വിവിധ വികസന പ്രവർത്തനങ്ങൾ, അതായത് I T I ആണെങ്കിലും അതല്ലെങ്കിൽ PALAKKAD പിറ്റ് ലൈൻ കൊണ്ടുവരുന്നതാണെങ്കിലും ഗ്രീൻഫീൽഡ് ഹൈവേ ആണെങ്കിലും നെല്ലിന്റെ താങ്ങുവില ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ രീതിയിൽ നരേന്ദ്രമോദി സർക്കാർ ഉയർത്തിയതാണെങ്കിലും അത്തരം വിഷയങ്ങളൊക്കെ തന്നെ BJP കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടാണ് വോട്ട് തേടുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. മാത്രമല്ല, BJP ഈ ഒരു റെയിൽവേ രംഗത്തുൾപ്പെടെ, അതായത് വന്ദേ ഭാരതും അതുപോലെ തന്നെ ഈ അടുത്ത ദിവസത്തിലായി ഡബിൾ ഡെക്കർ ട്രെയിൻ ഉൾപ്പെടെ പാലക്കാട്ടേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ വലിയ രീതിയിലുള്ള വികസന കുതിച്ചുചാട്ടം നരേന്ദ്രമോദി സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട് എന്നും അതിൽ തന്നെ വലിയ ഗുണം കേരളത്തിൽ PALAKKAD ജില്ലയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതായത് BJP യെ പ്രതിനിധീകരിക്കുന്ന ഒരു വ്യക്തി ഇല്ലാണ്ട് തന്നെ ഇത്രയേറെ വികസന പ്രവർത്തനങ്ങൾ PALAKKAD ജില്ലയ്ക്ക് നരേന്ദ്രമോദി സർക്കാർ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ BJP യെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ, NDA തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അത്തരം വികസനങ്ങൾക്ക് ആക്കം കൂടും എന്നുള്ളത് തന്നെയാണ് BJP പ്രചാരണ വിഷയമാക്കിയിട്ടുള്ളത്. അത് വോട്ടായി മാറും എന്നുള്ളതാണ് BJP യുടെ കണക്കുകൂട്ടൽ എന്നുള്ളതാണ്. ഒപ്പം തന്നെ BJP യുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ PALAKKAD മണ്ഡലം BJP ക്ക് ഒരിക്കലും ബാലി കയറാ മലയല്ല എന്നുള്ളതാണ്. കാരണം കേരളത്തിൽ തന്നെ ആദ്യമായി BJP ഒരു നഗരസഭയിൽ ഭരണത്തിലെത്തുന്നത് PALAKKAD നഗരസഭയിലാണ്. ആ നഗരസഭയിലെ വൈസ് ചെയർമാനായിരുന്നു നിലവിലെ സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാർ എന്നുള്ളതാണ്. ആ നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടെ ഇരുന്നൂറ് കോടിയിലേറെ പദ്ധതി പദ്ധതികൾ PALAKKAD നഗരസഭയിൽ നടപ്പിലാക്കിയിട്ടുണ്ട് ഈ BJP ഭരിക്കുന്ന നഗരസഭ. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ വലിയ സഹായം നഗരസഭയ്ക്ക് പോലും ലഭിച്ച ഒരു സാഹചര്യത്തിൽ തങ്ങളെ വിജയിപ്പിക്കുകയാണെങ്കിൽ അത് ഈ മണ്ഡലത്തിന്റെ ആകെ ഒരു മാറ്റത്തിലേക്ക് വഴിവെക്കും എന്നുള്ളത് തന്നെയാണ് BJP പറയുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ PALAKKAD മണ്ഡലത്തിൽ മെട്രോമാൻ ഇ ശ്രീധരൻ മത്സരിക്കുകയും BJP ഏതാനും വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത് എന്നുള്ളതാണ്. ഷാഫി പറമ്പിൽ വലിയ രീതിയിൽ വിയർക്കുകയുണ്ടായി ഈ PALAKKAD മണ്ഡലത്തിൽ എന്നുള്ളതും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം കണ്ടൊരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഈ പാലക്കാടിൽ BJP ക്ക് വലിയ സ്വാധീനമുണ്ട് PALAKKAD നിയമസഭാ മണ്ഡലത്തിൽ. തൊട്ടപ്പുറത്ത് കിടക്കുന്ന മലമ്പുഴ മണ്ഡലത്തിലാണെങ്കിലും B J P V S അച്യുതാനന്ദനെ പോലും വിറപ്പിച്ചുകൊണ്ട് രണ്ടാമതെത്തിയ ഒരു മണ്ഡലമാണ് മലമ്പുഴ മണ്ഡലം എന്നുള്ളത്. അതേസമയം തന്നെ ഷൊർണൂരും അതുപോലെ തന്നെ ഒറ്റപ്പാലവും ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പിക്ക് വലിയ ശക്തിയുണ്ട് എന്നുള്ളതാണ്. കോങ്ങാട് മണ്ഡലത്തിൽ ഉൾപ്പെടെ അവർ വോട്ട് ശതമാനം ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. മണ്ണാർക്കാട്, പട്ടാമ്പി മേഖലകൾ മാത്രമാണ് ബി ജെ പിക്ക് അല്പം സ്വാധീനം കുറവുള്ള മേഖല. പക്ഷേ ഇത്തവണ ആ മേഖലകൾ കേന്ദ്രീകരിച്ചും ജനങ്ങൾക്കിടയിൽ തങ്ങൾ വലിയ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നൊക്കെ വലിയ രീതിയിൽ വോട്ട് സമാഹരിക്കാൻ കഴിയുമെന്നും അത് വിജയത്തിലേക്ക് തങ്ങളെ എത്തിക്കുമെന്നുള്ളതാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. മാത്രമല്ല, ഈ നാലാമ മൂന്നാമതും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് ഉറപ്പായ പശ്ചാത്തലത്തിൽ കേരളത്തിലാകെ മോദി തരംഗം അലയടിക്കുന്നുണ്ട് എന്നുള്ളതാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. രാജ്യത്ത് തന്നെ നാനൂറ് സീറ്റിലേറെ നേടി നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അതിൽ കേരളത്തിൽ നിന്നും നിരവധി സീറ്റുകൾ, സൗത്ത് ഇന്ത്യയിൽ നിന്നും നിരവധി സീറ്റുകൾ എന്ന ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതേതായാലും അതിലൊരു സീറ്റ് PALAKKAD നിന്നാവും എന്നുള്ളതാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ ഏതായാലും കഴിഞ്ഞ തവണ തങ്ങൾക്ക് അട്ടിമറി വിജയം നൽകിയ മണ്ഡലത്തിലെ ജനങ്ങൾ ഇത്തവണയും സമാന രീതിയിൽ അട്ടിമറി വിജയം നൽകും എന്നുള്ളതാണ് യു ഡി എഫ് ക്യാമ്പുകൾ പ്രതീക്ഷിക്കുന്നത്. വി കെ ശ്രീകണ്ഠനാണെങ്കിൽ പ്രചാരണത്തിന് അല്പം വൈകിയാണ് ഇറങ്ങിയത് എങ്കിലും കാര്യമായ കഴിഞ്ഞ തവണത്തേതുപോലെ പ്രചാരണ രംഗത്ത് അദ്ദേഹം അത്ര സജീവമല്ലാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും ജനങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് വലിയ പ്രചാരണത്തിന്റെ ആവശ്യമൊന്നുമില്ല. തന്നെ ഇത്തവണ ജനങ്ങളേതായാലും തെരഞ്ഞെടുക്കും, വീണ്ടും തെരഞ്ഞെടുക്കും എന്നുള്ളതാണ് വി കെ ശ്രീകണ്ഠൻ പ്രതീക്ഷയായിട്ട് പങ്കുവെക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം എ വിജയരാഘവൻ മുമ്പ് എം ബി രാജേഷ് വിജയിച്ച മണ്ഡലമായതുകൊണ്ട് തന്നെ ഇത്തവണ വീണ്ടും തങ്ങൾക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്ത് അല്ലെങ്കിൽ ആ മണ്ഡലം തന്നിലൂടെ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള തരത്തിലാണ് ഈ എൽ ഡി എഫ് കണക്ക് കൂട്ടുന്നത് എന്നുള്ളതാണ്. എന്തായാലും മണ്ഡലത്തിൽ നിരവധി വിഷയങ്ങൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. വന്യജീവി ശല്യവും ഉൾപ്പെടെയുള്ള ജനവാസ മേഖലയിലേക്ക് ആനയും പുലിയും ഒക്കെ ഉൾപ്പെടെ ഇറങ്ങുന്നത് ഉൾപ്പെടെ വലിയ ചർച്ചയായിരുന്നു മണ്ഡലത്തിൽ എന്നുള്ളതാണ്. അതേസമയം തന്നെ മണ്ഡലത്തിൽ ഈ ഒരു നെല്ലിന് താങ്ങുവില കേന്ദ്ര സർക്കാർ നിരവധി തവണ വർദ്ധിപ്പിക്കുമ്പോഴും സംസ്ഥാനം അവരുടെ വിഹിതത്തിൽ നിന്നും അത് വെട്ടിക്കുറയ്ക്കുന്ന കർഷക ദ്രോഹ നടപടികൾ വലിയ ചർച്ചയായിരുന്നു. അതോടൊപ്പം നെല്ല് സംഭരിച്ച് മൂന്ന് ദിവസത്തിനകം പി ആർ എസ് നൽകുമെന്നും പതിനഞ്ച് ദിവസത്തിനകം നെല്ലിന്റെ സംഭരണ വില നൽകുമെന്നും ഒക്കെ തെരഞ്ഞെടുപ്പിന് മുൻപ് PALAKKAD മുഖാമുഖം സംഘടിപ്പിച്ചുകൊണ്ട് മന്ത്രിമാരായ എം ബി രാജേഷും ജി ആർ അനിലും ഒക്കെ കർഷകർക്ക് ഉറപ്പ് നൽകിയിരുന്നു. പക്ഷെ അത്തരം ഉറപ്പൊന്നും പാലിക്കപ്പെട്ടില്ല. ഇപ്പോഴും ആളുകൾക്ക് നെല്ലിന്റെ സംഭരണ വില ലഭിക്കാത്ത ഒരു പ്രശ്നമുണ്ട്. പെൻഷൻ ആണെങ്കിൽ ഈ വിഷുക്കാലം കഴിഞ്ഞിട്ട് പോലും പലർക്കും പെൻഷൻ കിട്ടാത്ത ഒരു സ്ഥിതിയും മണ്ഡലത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ വിഷയങ്ങളൊക്കെ മണ്ഡലത്തിൽ വലിയ ചർച്ചയാണ് എന്നുള്ളതാണ്. സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തത് ഉൾപ്പെടെ ജനങ്ങൾ വലിയ രീതിയിൽ ദുരിതം അനുഭവിക്കുന്നു സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തിൽ എന്നുള്ളത് വലിയ ചർച്ചയായിരുന്നു. ഏതായാലും അത്തരം വിഷയങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ളതാണ് ബി ജെ പിയും യു ഡി എഫും പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം തന്നെ ബി ജെ പി അതല്ലെങ്കിൽ കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത് പോലെയല്ല, തങ്ങൾക്ക് അനുകൂലമായ ഒരു വില വികാരം മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്ന തരത്തിലാണ് എൽ ഡി എഫ് ക്യാമ്പുകൾ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്. അതേസമയം തന്നെ നിലവിലെ എം പി ആയ വി കെ ശ്രീകണ്ഠൻ കേന്ദ്ര പദ്ധതികളുടെ നരേന്ദ്രമോദി സർക്കാർ നേരിട്ട് നടപ്പാക്കുന്ന ഈ വന്ദേ ഭാരത് ആണെങ്കിലും അതല്ലെങ്കിൽ ഈ ഡബിൾ ഡെക്കർ ട്രെയിൻ ആണെങ്കിലും അതൊക്കെ തന്റെ അക്കൗണ്ടിലേക്ക് ചേർത്താനുള്ള ഒരു ശ്രമമാണ് നിലവിലെ എം പി നടത്തുന്നത് എന്നുള്ള വിമർശനമുണ്ടായിരുന്നു. നേരത്തെ വി കെ ശ്രീകണ്ഠന്റെ പോസ്റ്ററുകൾ വന്ദേ ഭാരത് ട്രെയിനിൽ കൊണ്ട് പതിച്ചത് ഉൾപ്പെടെ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ഏത് കേന്ദ്ര പദ്ധതികൾ വന്നാലും അതും പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ കൈമൈ മറന്നുകൊണ്ട് PALAKKAD മണ്ഡലത്തിന്റെ PALAKKAD ജില്ലയുടെ വികസനത്തിനായി വിവിധ പദ്ധതികൾ നൽകുമ്പോൾ ആ പദ്ധതികളൊക്കെ തന്റെ ക്രെഡിറ്റിലേക്ക് ചേർക്കുകയല്ലാതെ എം പി ഫണ്ടിൽ നിന്നും യാതൊരു നല്ല പ്രവർത്തനങ്ങളും നല്ല പദ്ധതികളും വി കെ ശ്രീകണ്ഠൻ നടപ്പാക്കിയിട്ടില്ല എന്നുള്ളൊരു വിമർശനം വലിയ രീതിയിൽ യു ഡി എഫ് എൽ ഡി എഫും അതുപോലെ തന്നെ NDA യും ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിലേതായാലും കടുത്ത പോരാട്ടം തന്നെയാണ് PALAKKAD മണ്ഡലത്തിൽ നടക്കുന്നത്. ആ മണ്ഡലത്തിലെ വലിയ രീതിയിലുള്ള പോരാട്ടം മുറുകുമ്പോൾ ഈ അവസാനഘട്ട പ്രചാരണത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാ മുന്നണികളും വലിയ പ്രതീക്ഷ തന്നെയാണ് വെച്ച് പുലർത്തുന്നത്. ഓരോരുത്തർക്കും തങ്ങൾക്ക് ഇത്തവണ വിജയിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. നിലവിലേതായാലും കൊട്ടിക്കലാശത്തിന്റെ അവസാന മണിക്കൂറുകളിലേക്ക് കടക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഹെഡ് പോസ്റ്റ് ഓഫീസിന്റെ ഭാഗത്ത് നിന്നാണ് BJP യുടെ ഈ കൊട്ടിക്കലാശത്തിന്റെ അവസാന മണിക്കൂറുകളിലെ പ്രചാരണ പരിപാടികൾ ആരംഭിക്കുക. അതിന് മുൻപ് ഈ സ്റ്റോപ്പിന് തൊട്ടപ്പുറത്ത് തന്നെ വിക്ടോറിയ കോളേജ് പരിസരത്ത് നിന്നുമാണ് ഇടതുപക്ഷത്തിന്റെ എൽ ഡി എഫിന്റെ പ്രചാരണ പരിപാടികൾ ആരംഭിക്കുക. യു ഡി എഫിന്റെ പ്രചാരണ പരിപാടികൾ ആരംഭിക്കുന്നത് കൊലവക്കോട് ജംഗ്ഷനിൽ നിന്നാണ്. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങളിൽ നിന്നാണ് ഈ മൂന്ന് മുന്നണികളുടെയും പ്രചാരണം ആരംഭിക്കുക. മൂന്ന് പ്രചാരണവും ജാഥയായിക്കൊണ്ട് തന്നെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്കാണ് വൈകിട്ടോടുകൂടി എത്തുക. വൈകിട്ട് ആറു മണിക്ക് മുൻപായി പരസ്യ പ്രചാരണം അവസാനിപ്പിക്കുന്ന ആ ഒരു വേളയിൽ എല്ലാ മുന്നണികളും ഒരുമിച്ച് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് എത്തിച്ചേരും. ആ പ്രചാരണം, ആ അവസാനഘട്ട പ്രചാരണത്തിൽ പരമാവധി വോട്ടർമാരെ ആകർഷിക്കുക എന്നുള്ളത് തന്നെയാണ് മൂന്ന് മുന്നണികളും കണക്ക് കൂട്ടുന്നത്. ഏതായാലും ജില്ലയിൽ കടുത്ത വേനൽ ചൂടിലും അതിനെ കടത്തിവെട്ടുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് ചൂടാണ് ഈ അവസാന മണിക്കൂറുകളിൽ അനുഭവപ്പെടുന്നത് എന്നുള്ള കാഴ്ചയാണ്.